ഹലോ, നമ്മുടെ News 18 ചാനലിൽ ഇന്നലെ തൊട്ട് ഞാൻ കണ്ടതാണ്. പിന്നെ നമ്മളത് കേസ് ക്ലോസ് ചെയ്തുകൊണ്ട് ഞാൻ പിന്നെ പറയാൻ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും അതിലുണ്ടായിട്ടില്ല. ശോഭ അതുപോലെ നമ്മുടെ സാബു മോനെയൊക്കെ വെച്ചിട്ട് അവർ ഒരു ഡിബേറ്റ് ചെയ്തായിരുന്നു. പക്ഷേ അഖിൽ മാരാർ എന്ന് പറഞ്ഞൊരു വ്യക്തിനെ ഞാനതിൽ കണ്ടില്ല. എന്റെ അറിവിൽ അഖിൽ മാരാറാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ബിഗ് ബോസ് ഷോയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. പക്ഷെ ആ പറഞ്ഞ വ്യക്തിനെ അതിൽ കണ്ടില്ല. മറ്റ് ആരൊക്കെയോ അതിലുണ്ടായിരുന്നു. കെ സാബുമോൻ സീസൺ 1 വിന്നറാണ്, ഓക്കെ ഫൈൻ. ശോഭ ആ സീസൺ 5-ലുണ്ടായിരുന്ന ഒരു വ്യക്തി, ഈ സീസൺ 5-ലെ ടൈറ്റിൽ വിന്നറാണിത് പറഞ്ഞത്. അദ്ദേഹത്തെ അതിൽ കണ്ടില്ല. വൈ? ഇനി അദ്ദേഹത്തിന് വരാൻ ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും വീഡിയോ കോളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമായിരുന്നല്ലോ. വൈ ചെയ്തില്ല? ഇനി വരാൻ താല്പര്യമില്ലാത്ത ഒരു ഷോയില് ഈ അഖിൽമാരാരുടെ ശരിക്കും ഓപ്പോസിറ്റ് നിന്ന ഒരു വ്യക്തിനെ തന്നെ നിങ്ങൾക്ക് കൊണ്ടുവരണമെന്നുള്ള അങ്ങനെ നിങ്ങൾ ചെയ്തത്. ഞങ്ങൾ മരിയാഹാരം കഴിക്കാറുണ്ട്. ഇപ്പം മൂന്ന് നേരമൊന്നും കഴിക്കാറില്ല എന്നുണ്ടെങ്കിലും ഒരു നേരമൊക്കെ നമ്മൾ കഴിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു ഉത്തരവാദിത്ത ബോധം, ഒരു ഇങ്ങനെ ഒരു ഡിബേറ്റ് വെക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്ത ബോധവും അലിഗേഷൻ പറഞ്ഞ ആൾ ഇല്ലാതെ തന്നെ ആൾക്കെതിരെ കറക്റ്റ് ഓപ്പോസിറ്റ് നിന്ന ആ വ്യക്തിനെ വച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിബേറ്റ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഈ ശോഭേനെ വെച്ച് നിങ്ങൾ മുന്നും ഇന്റർവ്യൂസൊക്കെ എടുത്തായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു ന്യൂസ് ചാനലാകുമ്പോൾ അതിന്റെ ക്രെഡിബിലിറ്റി നിങ്ങൾ നിങ്ങളായിട്ട് കളയരുത്. കാരണം ന്യൂസ് ചാനൽസാണ്, മറ്റേ ചാനൽ പോലെയല്ല. അപ്പോൾ ജനങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കുന്ന ന്യൂസും കൃത്യവും നല്ല രീതിയിലും കൊടുക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരിങ്ങനെ വന്നിരുന്ന് പറയും.